السلام عليكم ورحمة الله وبركاته. بسم الله الرحمن الرحيم. الحمد لله رب العالمين، والصلاة والسلام على أشرف الأنبياء والمرسلين وعلى آله وصحبه أجمعين، أما بعد. ബഹുമാന്യരായ സഹോദരീ സഹോദരന്മാരെ, ഒരു ദിനം ഒരു ഹദീസ് എന്ന പ്രോഗ്രാമിലേക്ക് ഏറെ സന്തോഷത്തോടെ ഏവരെയും സ്വാഗതം ചെയ്യുന്നു. അൻ അബീ ഹുറൈറ റളിയല്ലാഹു അൻഹു ഖാല ഖറജ അലൈന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം വനഹനു നതനാസഉ ഫിൽ ഖദ്ർ വഗളിബ ഹത്ത അഹ്മറ വജ്ഹുഹു ഹത്താ കഅന്നമാ ഫഖിഅ ഫീ വജനതൈഹി റുമ്മാൻ ഫഖാല അബിഹാദാ ഉമിർതും അം ബിഹാദാ ഉർസിൽതു ഇലൈക്കും ഇന്നമാ ഹലക മൻ കാന ഖബ്ലക്കും ഹീന തനാസഉ ഫീ ഹാദൽ അംർ അസംതു അലൈക്കും അല്ലാ തതനാസഉ ഫീ. റവാഹു തിർമിദി. ഇമാം തിർമിദി റിപ്പോർട്ട് ചെയ്തിട്ടുള്ള അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹുവിൽ നിന്ന് നിവേദനം ചെയ്യപ്പെടുന്ന വളരെ ശ്രദ്ധേയമായ ഒരു പ്രവാചക വചനം. അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു പറയാണ്, ഒരിക്കൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഞങ്ങളുടെ അടുക്കലേക്ക് പുറപ്പെട്ടു, ഞങ്ങളിലേക്ക് പുറപ്പെട്ടു വന്നു. അപ്പോൾ വനഹ്നു നതനാസഉ ഫിൽ ഖദർ, ഞങ്ങൾ ഖദറിൻ്റെ വിധി വിശ്വാസത്തിൻ്റെ പേരിൽ, വിധിയിലുള്ള വിശ്വാസത്തിൻ്റെ പേരിൽ തർക്കിച്ചുകൊണ്ടിരിക്കുകയാണ്, തർക്കത്തിൽ ഏർപ്പെട്ടുകൊണ്ടിരിക്കുകയാണ് വരുന്നത്. വഗളിബ, പ്രവാചകൻ കോപിഷ്ഠനായി, ഹത്ത അഹ്മറ വജുഹുഹു, തൻ്റെ മുഖം ചുവന്നു തുടുത്തു. ഹത്താ കഅന്നമാ ഫഖിഅ ഫീ വജ്നതൈഹി റുമ്മാൻ, ദേഷ്യത്താൽ തൻ്റെ നെറ്റിത്തടത്തിൽ ഒരു റുമ്മാൻ മുറിച്ചു വെച്ചതുപോലെ മുഖം ചുവന്നു തുടുത്തു, അത്ര കോപിഷ്ഠനായി. എന്നിട്ട് ഫഖാല, പ്രവാചകൻ ചോദിച്ചു, അബിഹാദാ ഉമിർത്തും, ഇതാണോ നിങ്ങളോട് കൽപ്പിക്കപ്പെട്ടിട്ടുള്ളത്? അം ബിഹാദാ ഉർസിൽതു ഇലൈക്കും, അതല്ല ഇതുമായാണോ ഞാൻ നിങ്ങളിലേക്ക് നിയോഗിക്കപ്പെട്ടിട്ടുള്ളത്? ഇന്നമാ ഹലക മൻ കാന ഖബ്ലക്കും ഹീന തനാസഉ ഫീ ഹാദൽ അംർ, നിങ്ങൾക്ക് മുമ്പുള്ളവർ ഇക്കാര്യത്തിൽ തർക്കിച്ചതുകൊണ്ടാണ് നശിച്ചുപോയത്. അസംതു അലൈക്കും, ഞാൻ ഉറപ്പിച്ചു പറയുന്നു, അല്ലാ തതനാസഉ ഫീ, ഇതിൽ ഈ വിഷയത്തിൽ നിങ്ങൾ തർക്കിക്കരുത് എന്ന്.
ഒരിക്കൽ നബി തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലമ സഹാബത്തിലേക്ക് ഇറങ്ങി വരുമ്പോൾ, കടന്നു വരുമ്പോൾ അവർ വിധിയുടെയും ഖദറിൻ്റെ വിശ്വാ ഖദറിലുള്ള വിശ്വാസം ഈമാനിലെ ആറാം കാര്യമാണല്ലോ. ആ വിശ്വാസത്തിൽ തർക്കിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇന്നും തർക്കങ്ങൾ തുടരുന്ന ഒന്നാണത്. അത് നിഷേധിക്കുന്നവർ പോലും സമൂഹത്തിലുണ്ട്. അതിൽ തർക്കിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് പ്രവാചകൻ കടന്നു വരുന്നത്. ഇത് കേട്ട പ്രവാചകൻ ദേഷ്യം കൊണ്ട് മുഖം ചുവന്നു തുടുത്തു. ആ ചുവപ്പിൻ്റെ ശക്തി പറഞ്ഞതാണ് ഒരു റുമ്മാൻ മുറിച്ചു വെച്ചതുപോലെ നെറ്റിത്തടത്തിൽ അത്ര മുഖം തുടുത്തു എന്നർത്ഥം. എന്നിട്ട് ചോദിച്ച ചോദ്യമാണ്, ഇതാണോ നിങ്ങളോട് കൽപ്പിക്കപ്പെട്ടിട്ടുള്ളത്? അതല്ല, ഇതുമായാണോ ഞാൻ നിങ്ങൾ നിങ്ങളിലേക്ക് നിയോഗിക്കപ്പെട്ടിട്ടുള്ളത് എന്ന് ചോദിച്ചതിന് ശേഷം ഒരു മുന്നറിയിപ്പ് നൽകുകയാണ്. ഇക്കാര്യത്തിൽ തർക്കിച്ചത് കൊണ്ടാണ് നിങ്ങൾക്ക് മുമ്പുള്ളവർ നശിച്ചു പോയത്. നിങ്ങൾ ഈ വിഷയത്തിൽ തർക്കിക്കരുതെന്ന് ഞാൻ നിങ്ങളോട് ഉറപ്പിച്ചു പറയുന്നു. പ്രമാണങ്ങളുടെ അടിസ്ഥാനത്തിലല്ലാതെ വിധിവിശ്വാസങ്ങളെക്കുറിച്ചുള്ള ചർച്ചയിൽ മുഴുകുന്നതിനെക്കുറിച്ചാണ് ഇവിടുത്തെ പരാമർശം. കേവലം മനുഷ്യയുക്തിയെ മാത്രം ആശ്രയിച്ചുകൊണ്ട് ഇക്കാര്യം ചർച്ച ചെയ്താൽ അബദ്ധം സംഭവിക്കും എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. ഖദർ അഥവാ വിധി വിശ്വാസം എന്നതിൻ്റെ താല്പര്യത്തെക്കുറിച്ച് ഖുർആനിലും ഹദീസിലും വിശദീകരിക്കപ്പെട്ടിട്ടുണ്ട്. പ്രവാചകൻ വിലക്കിയ ശേഷം സ്വഹാബികളോ പിൻഗാമികളോ ഈ വിഷയത്തിൽ തർക്കത്തിൽ ഏർപ്പെട്ടിട്ടില്ല എന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. പിൽക്കാലത്ത് യവന തത്വശാസ്ത്രം മുസ്ലിം ലോകത്ത് സ്വാധീനം നേടിയ ശേഷമാണ് മുസ്ലിങ്ങൾ ഈ വിഷയത്തിൽ തർക്കങ്ങളിൽ ഏർപ്പെടാൻ തുടങ്ങിയത്. ഖദറിനെ, അള്ളാഹുവിൻ്റെ ഖദറിനെ, വിധിയിലുള്ള വിശ്വാസത്തെ നിഷേധിക്കുന്ന ഒരു വിഭാഗം തന്നെ രംഗത്ത് വന്നു. അവരെ ഖദരിയ എന്ന പേരിലാണ് അറിയപ്പെടുന്നത്. ഖദർ നിഷേധിക്കുന്ന ആൾക്കാരെ ഖദരിയ എന്ന് വിളിക്കുന്നു. തങ്ങളുടെ ദുഷ്ചെയ്തികൾക്ക് കാരണം ദൈവഹിതമാണെന്ന് പറഞ്ഞ് തെറ്റുകളിൽ മുഴുകുന്നവരും ദൈവദാനമാണെന്ന് പറഞ്ഞ് കാര്യകാരണങ്ങളെ സ്വീകരിക്കാൻ കൂട്ടാക്കാത്തവരുമെല്ലാം സമൂഹത്തിൽ പ്രത്യക്ഷപ്പെട്ടു. എന്താണോ ഖലാഹ് ഖദറിലുള്ള വിശ്വാസം, ഈമാനിലെ ആറാമത്തെ കാര്യം, അത് ഖൈറും ഷർറും അള്ളാഹുവിൻ്റെ തീരുമാനമനുസരിച്ചാണ് വരുന്നതെന്ന് വിശ്വസിക്കുക എന്നുള്ളതാണ് ഒരു വിശ്വാസിയുടെ ബാധ്യത. അതിൽ കടന്നു കയറി അനാവശ്യമായ ചർച്ചകൾ നടത്തി ഖദറിനെ നിഷേധിക്കലും അതിൽ ഇല്ലാത്തത് കൂട്ടിച്ചേർക്കലും ഒന്നും ആവശ്യമില്ല. അത്ര കൃത്യമായ നിലയിൽ അത് പഠിപ്പിക്കപ്പെട്ടിട്ടുള്ള കാര്യമാണ്. ഈമാന്റെ വിശ്വാസത്തിൻ്റെ അവിഭാജ്യ ഘടകങ്ങളിൽ ഒന്നാണ് ഖദറിൽ വിശ്വസിക്കുക എന്നത്. അള്ളാഹു സൃഷ്ടികളെ സൃഷ്ടിച്ചതും അവയുടെ ജീവിതമാർഗങ്ങളും സുഖദുഃഖങ്ങളും ഒരുക്കിയതും ഒരു ഖദർ അഥവാ തീരുമാനപ്രകാരമാണ്.
ഖദറിനെ നിഷേധിക്കുന്നവർ അള്ളാഹുവിൻ്റെ കഴിവിനെയാണ് നിഷേധിക്കുന്നതെന്നാണ് ഇബ്നു ഖയ്യിം റഹിമഹുല്ല അഭിപ്രായപ്പെട്ടിരിക്കുന്നത്. ഒരാൾ അള്ളാഹുവിൻ്റെ വിധിയിൽ വിശ്വസിക്കുകയാണെങ്കിൽ അയാൾക്ക് ഷിർക്കിൽ അകപ്പെടാതെ ജീവിക്കാനും തൻ്റെ വിശ്വാസം ദൃഢീകരിക്കാനും കർമ്മങ്ങളിൽ ആത്മാർത്ഥത പുലർത്താനും അള്ളാഹുവിൻ്റെ പരീക്ഷണങ്ങൾ സഹിക്കാനും ക്ഷമിക്കാനും അതിജയിക്കാനും ഒക്കെ സാധിക്കും. എല്ലാം അവനിൽ അർപ്പിക്കാനും അവൻ്റെ തീരുമാനങ്ങൾ സർവാത്മന ഉൾക്കൊണ്ട് ഉറച്ചു നിൽക്കാനും അവന് കഴിയും. പറയുക, അള്ളാഹു ഞങ്ങൾക്ക് വിധിച്ചതല്ലാതെ ഞങ്ങൾക്കൊന്നും ഏൽക്കുകയില്ല. വിധിയിൽ വിശ്വസിക്കുന്ന ഒരാൾക്ക് അള്ളാഹുവിലുള്ള ഭയവും മോശമായ പരിണതിയെക്കുറിച്ചുള്ള ആധിയും കാരണം സൂക്ഷ്മത പാലിക്കാൻ ശ്രമിക്കുന്നതാണ് അസൂയ പോലുള്ള മനോരോഗങ്ങൾ ഒഴിവാക്കാനും നന്മകൾ ചെയ്യാനുള്ള താല്പര്യമുള്ളതുകൊണ്ട് തൃപ്തിപ്പെടാനും അഭിമാനത്തോടെ ജീവിക്കാനും അടിമകളെ അമിതമായി ആശ്രയിക്കാതിരിക്കാനും ഇത് മോ ഇത് മുഖേന സാധിക്കുന്നതാണ്. എല്ലാറ്റിലും ഉപരി മനസമാധാനത്തോടും ശാന്തിയോടും കൂടി ജീവിക്കാൻ അയാൾക്ക് സാധിക്കുകയും ചെയ്യും. വിധിയിൽ വിശ്വസിക്കുന്ന ഒരാൾ ജ്യോത്സ്യന്മാരെയും സിദ്ധന്മാരെയും സമീപിക്കുകയോ ഒരാൾക്കൊരാപത്ത് നേരിട്ടാൽ അയാൾ നല്ലവനായിരുന്നു, വിധി അയാളോട് ക്രൂരത കാണിച്ചു, അല്ലെങ്കിൽ അയാൾ അത് അർഹിച്ചിരുന്നില്ല എന്നോ ഒരാൾക്ക് അനുഗ്രഹം ലഭിച്ചാൽ അയാളോട് അസൂയ തോന്നുകയോ ദുരന്തങ്ങൾ ഉണ്ടാകുമ്പോൾ പതറുകയോ ഇല്ല. പെൺകുട്ടികൾ ശാപമാണെന്ന് വിചാരിക്കുന്നതും ദുശ്ശകുനത്തിൽ വിശ്വസിക്കുന്നതും വിധിയിലുള്ള വിശ്വാസത്തിൻ്റെ അഭാവം കൊണ്ടാണ്. ഇപ്പോൾ ഈ വയനാട് ദുരന്തത്തെ തുടർന്ന് ഏറ്റവും കൂടുതൽ ചർച്ച ചെയ്യപ്പെടുന്ന ഒരു വിഷയം കൂടിയാണിത് എന്നുള്ള കാര്യത്തിൽ സംശയമില്ല. എങ്ങനെയാണ് ദൈവം ഇത്ര വലിയ കാരുണ്യവാനാണെങ്കിൽ പിഞ്ചു കുട്ടികളോട് പോലും ഈ ക്രൂരത കാണിച്ചത്, ദൈവം ഉറങ്ങുകയായിരുന്നോ എന്നൊക്കെ ചോദിച്ച് അള്ളാഹുവിനെയും അത് അതിലുള്ള വിശ്വാസത്തെയും പൂർണ്ണമായും നിഷേധിക്കുന്ന രൂപത്തിലുള്ള സംസാരങ്ങളും ചർച്ചകളും എമ്പാടും വന്നുകൊണ്ടിരിക്കുന്നു. പടച്ചതമ്പുരാൻ്റെ അനുഗ്രഹങ്ങൾ ആസ്വദിച്ചുകൊണ്ട് ജീവിക്കുമ്പോൾ അപ്പോൾ ആരും ആ ദൈവത്തെ ആക്ഷേപിക്കാറില്ല. അത് എന്തെങ്കിലും ജീവിതത്തിൽ ഒരു പ്രയാസം വരുമ്പോൾ ഉടനെ ആ ദൈവത്തെയും ആ ദൈവത്തെ ആക്ഷേപിക്കുകയും ഇകഴ്ത്തിപ്പറയുകയും കുറ്റപ്പെടുത്തുകയും ചെയ്യുന്നത് തന്നെ അബദ്ധജടിലമായ നീക്കമാണ്. ഇതിനെക്കുറിച്ചൊരു ഗ്രാഹ്യതയില്ല എന്നുള്ള അടിസ്ഥാനത്തിലാണ്. അപ്പം ഇതിൽ നിന്ന് മോചനം എന്ന് പറയുന്നത് ആദ്യം അള്ളാഹുവിനെയും അവൻ്റെ കാരുണ്യത്തെയും മനസ്സിലാക്കുക. ജീവിതത്തിൽ സുഖവും ദുഃഖവും അവൻ നൽകും. ഒരിക്കലും സുഖം മാത്രമാണ് പരീക്ഷണം, അല്ലെങ്കിൽ രോഗങ്ങളും പ്രയാസങ്ങളുമാണ് പരീക്ഷണം എന്ന് ഖുർആൻ പറഞ്ഞിട്ടില്ല. നല്ലതുകൊണ്ടും പരീക്ഷിക്കും എന്ന് പറയും. അപ്പം നല്ലത് കൊണ്ടുള്ള പരീക്ഷണവും ഖൈറ് കൊണ്ടുള്ള പരീക്ഷണവും ഷർറ് കൊണ്ടുള്ള പരീക്ഷണവും എന്ന് പറയുമ്പോൾ ആ രണ്ട് തലങ്ങളെയും കുറിച്ച് മനസ്സിലാക്കാതെ ഇതിനെക്കുറിച്ച് വെറുതെ വാചാലമായിട്ട് കാര്യമില്ല. അപ്പോൾ ഖൈറും ഷർറും, നന്മയും തിന്മയും മനുഷ്യ ജീവിതത്തിലുണ്ടാകും. ഒരു നാണയത്തിൻ്റെ രണ്ട് വശങ്ങളാണ്. അതുകൊണ്ട് തന്നെയാണ് അള്ളാഹുവിൻ്റെ സൃഷ്ടിപ്പിൽ തന്നെ ഷർറുണ്ടാകും. ആ ഷർറിൽ നിന്ന് അഭയം തേടാൻ തന്നെ അള്ളാഹു തന്നെ പഠിപ്പിച്ചത് ഖുൽ അഊദു ബിറബ്ബിൽ ഫലഖ് മിൻ ശർരി മാ ഖലഖ്. എല്ലാം നന്മ മാത്രമാണെന്ന് കരുതുന്നതാണ് മൗഢ്യം. ഇത് രണ്ടുമുണ്ടാകും. ഒരാൾക്ക് ആരോഗ്യമുണ്ടെങ്കിൽ അയാൾക്ക് രോഗമുണ്ടാകാം, രോഗമുണ്ടെങ്കിൽ ആരോഗ്യമുണ്ടാകും, സമ്പത്തുണ്ടെങ്കിൽ ദാരിദ്ര്യമുണ്ടാകാം, ദാരിദ്ര്യമുണ്ടെങ്കിൽ സമ്പത്ത് വരാം. ഇതൊക്കെ സംഭവിക്കാം. സുഖവും ദുഃഖവും സമ്മിശ്രമാണ് മനുഷ്യജീവിതം. ഇത് രണ്ടും സൃഷ്ടാവായ അള്ളാഹുവിൻ്റെ നിശ്ചിതമായ നിർണയമനുസരിച്ച് മാത്രമേ നടക്കുകയുള്ളൂ എന്നുള്ള വിശ്വാസം ആണ് ഖദാ ഖദറുള്ള വിശ്വാസം. ആ വിശ്വാസത്തെ ചോദ്യം ചെയ്യുന്ന ഇക്കാലത്ത്, പ്രത്യേകിച്ച് ഈ ദുരന്തത്തിൻ്റെ പിന്നാമ്പുറമായി വന്നുകൊണ്ടിരിക്കുന്ന, അതുമായി ബന്ധപ്പെടുത്തി നിരീശ്വരവാദികൾ ഉരുവിട്ടുകൊണ്ടിരിക്കുന്ന വെറുതെയുള്ള വൃഥായുള്ള ഈ ചിന്തകൾ പ്രസക്തമാകുന്ന ഈ കാലത്ത്, പരക്കുന്ന ഈ കാലത്ത് ഈ ഹദീസിനേറെ പ്രസക്തിയുണ്ട് എന്ന് മനസ്സിലാക്കുന്നു. അള്ളാഹു സത്യം സത്യമായി മനസ്സിലാക്കാൻ, ജീവിതത്തിൽ പകർത്താൻ അനുഗ്രഹിക്കുമാറാകട്ടെ. വാഹിറു ദഅ്വാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.